പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുന്നു, അതിലെ ഒരു പാർട്ടിയുടെ ഒരംഗം മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നു. ഇത് ജനങ്ങൾക്കിടയിലുണ്ടാക്കുന്ന അതിനുള്ളിൽ തന്നെ ജനങ്ങൾക്കിടയിൽ തന്നെ ഇതൊരു തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ മാറുന്നില്ലേ? പാർട്ടി പ്രധാനമന്ത്രിക്ക്
പാർട്ടി നിലപാട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നിലപാടല്ലല്ലോ പാർട്ടിയുടെ നിലപാട്. പാർട്ടി ഓരോ കാലഘട്ടം ഓരോ കാലഘട്ടത്തിനും അനുസരിച്ച് പാർട്ടി എടുക്കുന്ന നിലപാട് പാർട്ടിയുടെ ആശയങ്ങളിലും ആദർശങ്ങളിലും ഉറച്ചുകൊണ്ടുള്ള നിലപാടാണ്.
അതേ പാർട്ടി അംഗത്വമുള്ള ആള്,
അത് വ്യക്തികൾക്ക് വേണ്ടി ഡിവിയേറ്റ് ചെയ്യാറില്ല, അത് ഏതെങ്കിലും പ്രശ്നത്തിന് വേണ്ടി ഡിവിയേറ്റ് ചെയ്യാറില്ല.
പക്ഷെ വ്യക്തികളത് ഡീവിയേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ ഡീവിയേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യങ്ങളിൽ ആ വ്യക്തിയാണ് ആലോചിക്കേണ്ടത് എന്തുകൊണ്ട് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു ചർച്ചയ്ക്കുള്ള
പക്ഷെ ഒരു ലക്ഷ്മണ രേഖയില്ലേ?
അപ്പൊ ഈ അച്ചടക്ക നടപടി എന്ന് പറയുന്നത്
സാധ്യത എത്രത്തോളം ഉണ്ട്?
ഒരു ലക്ഷ്മണ രേഖയില്ലേ?
കുഴപ്പമൊന്നുമില്ല
അപ്പൊ ഈ അച്ചടക്ക നടപടി എന്നത്
ഒരു ലക്ഷ്മണ രേഖ.
യാതൊരു പ്രശ്നമില്ല.
പാർട്ടിയിൽ ഇല്ല എന്നുള്ളതാണ്.
എന്തോ
ഒരു പ്രവർത്തക സമിതി അംഗം
പാർട്ടിക്ക് യാതൊരു പ്രശ്നമില്ല ഇത്തരം പ്രസ്താവനകളിലും.
ഇത്രയ്ക്കൊക്കെ പ്രിവിലേജ്,
പാർട്ടി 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 വളരെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോവുകയാണ്.
അച്ചടക്ക നടപടി,
പാർട്ടി വളരെ ശക്തമായിട്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു വേവലാതിയുമില്ല ഇതിലൊന്നും.
ഈ അച്ചടക്ക നടപടി എന്നൊന്നും അപ്പൊ
അല്ല, ഒരു
പ്രിവിലേജ്,
ചർച്ചയിലില്ലേ?
ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട് ഏതെങ്കിലും ഒരു ഒരു ഒരു
പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗത്തിന് എപ്പോ അംഗമായിട്ട് എപ്പോഴും ചർച്ചയുണ്ടാവില്ലേ? അതിനകത്ത് എപ്പോഴും അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ചർച്ചയുണ്ടാവില്ലേ?
ഇത്രയ്ക്കൊക്കെ പ്രിവിലേജ് കോൺഗ്രസ് കൊടുക്കുന്നുണ്ടോ? കാരണം ഇത്രയും
ആർക്ക്?
ഈ അച്ചടക്ക നടപടി എന്നൊന്നും പാർട്ടിയിലില്ല.
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങൾ നടത്തുമ്പോൾ ശശി തരൂരിന് ഒരു വാക്കുപോലും അദ്ദേഹത്തിനെതിരെ പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകാത്തതുകൊണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ പലപ്പോഴും.
പക്ഷെ മനീഷ് തിവാരി അഗ്നിപഥിൽ
അപ്പൊ ആക്ഷൻ ഉണ്ടാവില്ലെന്നുള്ളതാണ്, നടപടി ഉണ്ടാവില്ലെന്നുള്ളതാണ്, തരൂരിനെതിരെ നടപടി ഉണ്ടാവില്ലെന്നുള്ളതാണ്, അച്ചടക്ക നടപടിയുടെ ആവശ്യമില്ലെന്നുള്ളതാണോ?
ഈ അച്ചടക്ക
അപ്പൊ
പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും
നടപടി എന്നൊന്നും പാർട്ടിയിലില്ലേ?
അല്ലല്ല, അത് കാരണം ഈ പാർട്ടി ലൈൻ വയലേറ്റ്.
പറയാ?
കഴിഞ്ഞ ദിവസം അങ്ങ് കേരളത്തിൽ സംസാരിച്ചപ്പോൾ ഒരു ലക്ഷ്മൺ രേഖ ഉണ്ടെന്ന് പറഞ്ഞു.
അല്ലാതെ ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്, അതും നിങ്ങൾ തെറ്റായിട്ടാണ് പറഞ്ഞത്. ഞാൻ പൊതുവായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞു, നമ്മുടെ പാർട്ടിക്കകത്ത് ഞങ്ങൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ 52 വെട്ടി വെട്ടി നശിപ്പിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ് പാർട്ടി. ഞാൻ പറഞ്ഞ വാചകം അതായിരുന്നു. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് കോൺഗ്രസിൻ്റെ ഒരു ബ്യൂട്ടിയാണ്. കോൺഗ്രസിനകത്ത് വിവിധ അഭിപ്രായങ്ങളുള്ളവരുണ്ടാവും. ആ അഭിപ്രായം ഒരാൾ എതിരായിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ ഉടനെ തന്നെ അയാളെ ശരിപ്പെടുത്തി കളയുക, അയാളെ പുറത്താക്കുക, ഇതല്ല. ഞങ്ങൾ നോക്കും, എവിടെയെങ്കിലും നമ്മുടെ പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളുമായിട്ട് ഡീവിയേറ്റ് ചെയ്തതാണ് പറയുന്നെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നുണ്ടോ, അത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണോ, ഇതൊക്കെ ഞങ്ങൾ നോക്കും.
യെസ്, അങ്ങനെ പോവുകയാണ് തരൂർ.
അങ്ങനെ കറക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടോ?
പക്ഷെ ഒരു തവണയല്ല, ഇത് പലതവണ ആവർത്തിക്കുകയാണ്.
അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നല്ലേന്ന്, ഞങ്ങൾക്ക് തോന്നണ്ടേ?
ട്രംപ് അതെന്തുകൊണ്ടാണ് ട്രംപ് സംഭവങ്ങൾ എണ്ണി പറഞ്ഞതാണ്.
അത് ഞങ്ങൾക്ക് തോന്നണ്ടേ? നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയല്ലേ ഇത്?
സാറ് ആ ഇംഗ്ലീഷ് ഹിന്ദുവിലെ ആർട്ടിക്കിൾ വായിച്ചായിരുന്നോ?
അല്ല,
ട്രംപ് മോദി കൂടിക്കാഴ്ചയെ പ്രശംസിക്കുന്നു.
ഹിന്ദുവിലെ ആർട്ടിക്കിൾ വായിച്ചിരുന്നോ?
അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശ പര്യടനം നടത്തുമ്പോഴും പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്നു. അതിനുശേഷം വന്ന് ലേഖ നടത്തുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ അതിനകത്ത് വീണ്ടും നിങ്ങൾ ഇതേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ഇതേ ഉത്തരം തന്നെ കിട്ടുള്ളൂ.
ഒന്നല്ല രണ്ടല്ല മൂന്ന്.
ഈ ഹിന്ദു ലേഖനം
ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞു.
ഈ തരൂർ
പലതവണ ആവർത്തിച്ചു.
നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോൺഗ്രസിനകത്തുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഡിഗ് ചെയ്യാനാ താല്പര്യമെങ്കിൽ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എനിക്കതിൽ താല്പര്യമില്ല.
തരൂർ ഇന്നലെ പ്രധാനമന്ത്രിയെ
പ്രത്യക്ഷത്തിലേക്ക് മാറിയില്ലേ?
ഞാൻ പറഞ്ഞ ക്ലിയറാണ്.
പ്രശംസിച്ച്
അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടും തങ്ങൾ കഴിഞ്ഞ 11 കൊല്ലമായി നടത്തുന്ന ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ജനാധിപത്യ ധ്വംസകങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നുള്ള കുറ്റബോധം കൊണ്ടാണ്.
ഇത്
ഒന്ന് ഈ തരൂര്
അതാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്.
സാർ,
തരൂർ ഇത് പറയാൻ തയ്യാറാവുമോ?
ഹിന്ദുവിൽ ലേഖനത്തിൽ എഴുതുന്നതിന് 2 ദിവസം മുന്നെയാണ്.
പ്രൈം മിനിസ്റ്ററുടെ എനർജി ഡൈനാമിസം ഇതെല്ലാം ഇന്ത്യയുടെ അസറ്റ് ആണ് എന്നുള്ളതാണ് ശശി തരൂർ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ.
അതായത് ഈ ലേഖനം വരുന്നത്,
നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോട് വന്നിട്ട് ചോദിക്കുക.
ഈ അപ്രഖ്യാപിത അടിയന്തര കെ സി
നിങ്ങളിപ്പോൾ എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ഇങ്ങനെ പറയാവോ,
അതായത്
കെ സി
ഇങ്ങനെ പറയണോ, ഇങ്ങനെ പറയാവോ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച കാര്യം
ഈ ലേഖനം ഈ പ്രധാന
K C
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക, കൃത്യമായ ഉത്തരം കിട്ടും.
ഒരു കാര്യം ഈ അൻവറിന് എന്താണ്?
ഈ അൻവറിന്റെ കാര്യത്തിൽ ഈ വി ഡി സതീശൻ പറഞ്ഞത് തന്നെയാണോ, അടച്ചിട്ട വാതിൽ എന്നുള്ളത് തന്നെയാണോ?
അൻവർ
അല്ലല്ല, ഞാൻ അല്ല, അത് അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്യാൻ സംവിധാനങ്ങളുണ്ട്, ബോർഡുണ്ട്. അത് കഴിഞ്ഞ് UDFിനകത്ത് ചർച്ച ചെയ്യുന്ന സംവിധാനമുണ്ട്. എന്ത് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസിനകത്തും UDFിലുമാണ് ചർച്ച ഉണ്ടാവുക. ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് ഒറ്റക്കെട്ടൊക്കെ അഭിപ്രായം പറഞ്ഞതിനകത്ത് യാതൊരു കാര്യമില്ല.